ഒക്ടോബർ 5 അന്തർദേശീയ അധ്യാപക ദിനം. ചിലർക്ക് അധ്യാപനം ഒരു തൊഴിൽ മാത്രമായി പോകുന്ന വർത്തമാനകാലത്ത് കുട്ടികളെ അറിവിന്റെ ആകാശത്തേക്ക് പറന്നുയരാൻ പരിശീലിപ്പിക്കുകയാണ് കൊഴുമ്മൽ എൽപി സ്കൂളിലെ പ്രഥമാധ്യാപകൻ കൂടിയായ അപ്യാൽ രാജൻ മാസ്റ്റർ.
5 രൂപ ഫീസടയ്ക്കാൻ കഴിയാത്തതിനാൽ അഞ്ചാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന ഒരു ഭൂതകാലമുണ്ട് കരിവെള്ളൂർ കൊഴുമ്മൽ ഗവൺമെന്റ് എൽപി സ്കൂളിലെ പ്രഥമാധ്യാപകൻ അപ്യാൽ രാജൻ മാസ്റ്റർക്ക്. പഠനം നിർത്തി കുടുംബം പോറ്റാൻ ബീഡി തെറുത്തു, കൂലിപ്പണിക്ക് പോയി, ഹോട്ടൽ പണിയെടുത്തു. അല്ലലില്ലാത്ത മാന്യതയുടെ പുതിയ ലോകത്തിരുന്ന് ഇത്തരത്തിലുള്ള ഭൂതകാലം ഓർത്തെടുക്കുന്നവർ വിരളമാണ്. ഒരധ്യാപകൻ എങ്ങനെ ആയിരിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് രാജൻ മാസ്റ്റർ. ഗണിതമാണ് മാസ്റ്ററുടെ ഇഷ്ടവിഷയം. ഗണിതം മധുരമായ കവിത പോലെ കുട്ടികളുടെ ഹൃദയത്തിലേക്ക് അലിയിച്ചിറക്കാൻ രാജൻ മാസ്റ്ററുടെ കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. അത് ഈ വിദ്യാലയത്തിൽ നേരിട്ട് വന്നു കണ്ട് ബോധ്യപ്പെടേണ്ട ഒന്നാണ്. ചിന്താശേഷിക്ക് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് മാസ്റ്ററുടെ ക്ലാസിന്റെ പ്രധാന പ്രത്യേകത. ക്ലാസ് മുറിയിൽ ഒതുങ്ങാതെ പുറത്തേക്കും പരന്നൊഴുകുന്നതാണ് മാസ്റ്ററുടെ പ്രവർത്തന മേഖല. എസ്എസ്കെയുടെ ജാദു ഇ പിതാര റിസോഴ്സ് ഗ്രൂപ്പിലും ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന സമിതിയിലും അംഗമാണ്.
നീണ്ട 28 വർഷക്കാലം ഗവൺമെൻറ് സർവീസിലും അതിനു മുമ്പേ ഒരു 6-7 വർഷക്കാലം ഈ അധ്യാപന മേഖലയിലും പ്രവർത്തിച്ചതിന്റെ ഒരനുഭവം എന്നുള്ള രീതിയിൽ 8 സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും കുട്ടികളോടൊപ്പം ചേർന്ന് നിന്ന് അവരോടൊപ്പം അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് എന്നാൽ കഴിയുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള പഠന രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു അവസാന വർഷം എന്ന നിലയിൽ ഞാൻ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും താല്പര്യമുള്ള ഒരു വിഷയം എന്നുള്ള നിലയിൽ ഗണിതത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിദ്യാലയങ്ങളിൽ എത്തിച്ചേരാൻ പറ്റിയതും കുട്ടികൾക്ക് കണക്കിനോടുള്ള താല്പര്യം വളർത്തുന്നതിന് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിൽ എന്നും സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
കായിക പരിശീലനം നൽകിയും വീടുകളിൽ ഗണിത ലാബൊരുക്കിയും സെൽഫ് ഡിഫൻസ് പരിശീലനം നൽകിയും മറ്റും നാടിനൊപ്പം നടക്കാൻ രാജൻ മാസ്റ്ററുമുണ്ട്. ആനുകാലികങ്ങളിൽ ഗണിതഭക്തി കൈകാര്യം ചെയ്യുന്നതിൽ ഒരു പ്രത്യേക മിടുക്ക് തന്നെയുണ്ട് രാജൻ മാസ്റ്റർക്ക്. ഭാര്യ K V Smitha Payyanur police station ASI ആണ്. മക്കൾ മേഘ്നയും കാർത്തിക്കും. ഈ അധ്യയന വർഷം മാസ്റ്റർ സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. പക്ഷേ ഒരു യഥാർത്ഥ അധ്യാപകന്റെ തൊഴിലിന് വിരാമമില്ല. അത് അവിശ്രമം തുടരുക തന്നെ ചെയ്യും. News bureau, Karivellur.